MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്തിൻ്റെ ഒരു കിഴക്കൻ പ്രദേശമായ പാലമറ്റം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാട്ടോ. നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്ന മേഖലകളെല്ലാം പെരിയാറിൻ്റെ ഒരു റിസർവോയർ മേഖലകളാട്ടോ. എന്തായാലും പെരിയാറിൽ വർഷക്കാലമായതുകൊണ്ട് പെരിയാർ ഡാമൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് മാത്രം ദേ ഇവിടെ ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്ന ഒരു മേഖലകളാട്ടോ ഇതൊക്കെ. വരുന്ന വഴിയിലുടനീളം കാണുന്ന കാഴ്ചകൾ റബ്ബർ കൃഷിയുടെ കാഴ്ച കേട്ടോ. ഇവിടെ നിന്നല്ല, കോതമംഗലത്തിൻ്റെ ഒട്ടുമിക്ക മേഖലകളിലെയും കാഴ്ച റബ്ബർ കൃഷിയുടെ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഈ മേഖലയിലെ റബ്ബറിന് ഒരു പഴയ ചരിത്രമൊക്കെ പറയാനുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ച ഒരു പ്രദേശം കൂടിയാണ് നമുക്ക് മുന്നിലായിട്ട് കാണുന്ന ഈ മേഖലകളെല്ലാം. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴിക്ക് കാണുന്ന റബ്ബറുകളെല്ലാം കൃഷി ആരംഭിച്ച റബ്ബറിൻ്റെ പിൻതലമുറക്കാരായ റബ്ബർ മരങ്ങളാണ് നമുക്ക് മുന്നിൽ വരുന്ന കാഴ്ചകൾ. എന്തായാലും ഇതങ്ങനെ ആദ്യകാലത്ത് നോർവേ സായിപ്പായ ജോൺ ജോസഫ് മർഫിയാണ് ഈ മേഖലയിൽ ആദ്യമായിട്ട് എത്തുകയും ഈ പ്രദേശത്തെ മണ്ണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ റബ്ബർ കൃഷി ആരംഭിക്കുകയും അതിനുശേഷം വാണിജ്യാടിസ്ഥാനത്തിൽ ഇവിടുത്തെ പല ഭാഗങ്ങളിലേക്ക് റബ്ബർ കൃഷി വ്യാപിപ്പിക്കുന്ന ഒരു അവസ്ഥ. അദ്ദേഹം ഏതാണ്ട് ഏന്തയാറ് മേഖലയിൽ വെച്ചാണ് മരണപ്പെട്ടെന്നൊക്കെയാണ് ചരിത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആധികാരികമായ രേഖകളൊന്നും ഇല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് നിർമ്മിച്ച ഒരു പഴയ ബംഗ്ലാവ് ഇന്നും ഈ പാലമറ്റത്ത് അവശേഷിക്കുന്നുണ്ട്. എന്തായാലും അതിനെപ്പറ്റി നമ്മൾ മുന്നേ ഒരു വീഡിയോ ഒക്കെ മുമ്പേ ചെയ്തതാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. കോതമംഗലത്തിൻ്റെ ഒരു മലയോര മേഖലയായ പാലമറ്റവും അവിടുത്തെ റബ്ബർ പെരുമയുടെ ഏതാനും കാഴ്ചകളാട്ടോ MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചെറിയ വ്ലോഗിലേക്ക് സ്വാഗതം. പുന്നേക്കാളിൽ നിന്ന് പാലമറ്റത്തേക്ക് സഞ്ചരിക്കുമ്പോൾ കാണുന്ന റോഡിനിരുവശമുള്ള കാഴ്ചകളെല്ലാം തന്നെ വിശാലമായ റബ്ബർ തോട്ടത്തിൻ്റെയാണ്. ഇതേ കുറേ കാലികളെയൊക്കെ തെളിച്ചുകൊണ്ട് വരുന്ന ഒരു അപ്പച്ചൻ്റെ കാഴ്ച നമുക്ക് കാണാൻ കേട്ടോ. എന്തായാലും പ്രായമുള്ള ആളായതുകൊണ്ട് ഈ പാലമറ്റം ബംഗ്ലാവിനെ കുറിച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാതിരിക്കില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പാലമറ്റം ബംഗ്ലാവൊക്കെ നമുക്ക് കയറി കാണാനൊക്കെ പറ്റുമോ? അപ്പം ഈ പാലമറ്റം ബംഗ്ലാവൊക്കെ നമുക്ക് കയറി കാണാനൊക്കെ പറ്റുമോ?
ഇത് 18.
ആ ബംഗ്ലാവില്ലേ, ബംഗ്ലാവ്, ആ ബംഗ്ലാവൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടോ?
ഉവ്വ. ബംഗ്ലാവ് അവന്മാർ പൊളിച്ച് പാഷം മാറ്റി ഒക്കെ കുറച്ചു.
അതെല്ലേ, അതെല്ലേ, ഇപ്പോഴും അവിടെ ഉണ്ട് സംഭവം അല്ലേ?
സംഭവമുണ്ട്, പക്ഷെ അവരെ പഴയ പെരയല്ല.
അല്ല അല്ലേ, അപ്പം അതിൻ്റെ രീതിയൊക്കെ മാറ്റി. ഇവിടെ റബ്ബർ കൃഷിയൊക്കെ തുടങ്ങിയതൊക്കെ അപ്പച്ചന് ഓർമ്മയുണ്ടോ? പണ്ട് കാലത്ത് റബ്ബർ കൃഷിയൊക്കെ ഇവിടെ ആരംഭിച്ചത് എവിടെയാണെന്നുള്ള കാര്യം ഓർമ്മയുണ്ടോ?
കൃഷിയോ?
ആ,
പിന്നെ നമ്മൾ പഴയ ആൾക്കാർക്ക് അവരൊക്കെ മരിച്ചു പോയില്ലേ.
അവരൊക്കെ മരിച്ചു പോയില്ലേ? പശു വീട്ടിലേക്ക് തന്നെ പോയിക്കോളോ?
നോക്കാം നോക്കാം കുഴപ്പമില്ല.
കുഴപ്പമില്ല, കറക്റ്റായിട്ടും.
ഇവിടെ അടുത്ത ദേ മുകളിൽ ടവറുണ്ടോ?
ആ ആ ഉവ്വ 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 ഉവ്വ.
ടവർ മുകളിലെ അതിനടി അടുത്ത. അപ്പം അങ്ങനെ നിൽക്കണം. അപ്പം ഇതിൽ പോയി കഴിഞ്ഞാൽ പഴയ
നമുക്ക് ആ ബംഗ്ലാവ് കയറി കാണാൻ പറ്റുമോ? നമുക്ക്
കാണാം, പക്ഷെ അവിടെ ഗേറ്റ് പൊട്ടിക്കാൻ കയറാൻ പറ്റുമോ? മുകളിൽ ഗേറ്റുണ്ട്.
കയറാൻ പറ്റില്ല. ഉവ്വ ഉവ്വ ഉവ്വ.
പഴയ നേരത്തെ കാണാൻ ആൾക്കാർ താമസമാണ്, എപ്പോഴും തുറന്ന റോഡ്. ഇപ്പം അങ്ങനെയുണ്ടോ? ഇപ്പം ആൾ താമസമില്ല.
ഇല്ല ഇല്ല, ഞാൻ പോയില്ല, അങ്ങോട്ട് പോയില്ല, മുമ്പ് പോയിട്ടുണ്ട്.
ഇപ്പം ആൾ താമസമില്ല.
ഇല്ല അല്ലേ? അപ്പച്ചനെ തന്നെ ആയിരുന്നു ആദ്യ കാലത്ത് പണിയൊക്കെ?
എനിക്കാ ഞാൻ അവിടുത്തെ തൊഴിലാളിയായിരുന്നു.
ആ ആ, ഈ പാലമറ്റം റബ്ബർ എസ്റ്റേറ്റിലാ?
പിന്നെ ആ
അതെ.
അവിടെ എത്ര വർഷം ഒരുപാട് നാൾ ജോലി ചെയ്തു അവിടെ?
ഞാൻ ഇവിടെ ഏതായാലും ഉദ്ദേശം ഒരു 30 വർഷം നിന്നു. 30 വർഷം നിന്നു ടാപ്പിങ്ങായിട്ട്.
ഉവ്വ ഉവ്വ. ഇന്ത്യയിലെ ആദ്യമായിട്ട് റബ്ബർ കൃഷി തുടങ്ങിയ മേഖല ഇതാന്ന് അപ്പച്ചനറിയാമേലേ?
അതെനിക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
കാരണം ഞാൻ ജനിച്ചിവിടെ വന്നതാണ്.
അങ്ങനെയൊക്കെ പറയും.
പക്ഷെ എന്നാലും ഞാൻ ജനിക്കുമ്പോൾ എസ്റ്റേറ്റുണ്ട്, റബ്ബർ എസ്റ്റേറ്റുണ്ട്. അന്നത്തെ മരമല്ല അന്ന്, ഇന്ന് അന്നത്തെ മരം ഉണ്ടോ? അന്നത്തെ മരം എന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു മരമാണ്.
ആ അതെ, അത്ര വലിയ വണ്ണമുള്ള മരമാണ്.
ആ പിന്നെ കൊള്ളാം. പിന്നെ അത് തന്നെയല്ല, ഇപ്പോഴത്തെ മരം ഉള്ളത് കൊള്ളാവോ?
അതല്ലേ? അപ്പച്ചൻ്റെ കാലത്ത് ഇവിടെ ഈ റബ്ബർ പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു, ഷീറ്റൊക്കെ അടിക്കാൻ പറ്റി പ്ലാന്റുകൾ.
മാറ്റിങ് ഇവിടെ അവർ സ്വന്തമായിട്ടുണ്ടായിരുന്നു.
ആ
അത് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ റബ്ബർ ബോർഡായിട്ട് ഇടപെട്ടെ.
ആ
പിന്നെ അവർ സ്വന്തമായിട്ട് റബ്ബർ കൃഷി ചെയ്ത്
അതെല്ലേ. ഈ പണ്ട് ഈ നോർവേ ഒരു സായിപ്പൊക്കെ പറഞ്ഞൊരു ചരിത്രമൊക്കെ അല്ലേ സായിപ്പ്?
കൊണ്ട് അവരാണല്ലോ ഇത് എസ്റ്റേറ്റ്.
ആ എസ്റ്റേറ്റൊക്കെ സായിപ്പിൻ്റെ ആയിരുന്നല്ലോ.
ബ്രിട്ടീഷുകാരൻ, ആ ഈ എസ്റ്റേറ്റ് ബ്രിട്ടീഷുകാരന് ഒരു സാഹിബിൻ്റെയാണ്.
ബ്രിട്ടീഷുകാരുടെ കാലഘട്ടങ്ങളിലുള്ള സംഭവമാണ് ഇതൊക്കെ. നോർവേ സായിപ്പ് ജോൺ ജോസഫ് മർഫി
ഓർമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാരൻ ഇന്ത്യൻ ഗവൺമെൻറ്റും ബ്രിട്ടീഷ് ഗവൺമെൻറ്റും യുദ്ധം വന്നപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് തോറ്റുപോയി.
തോറ്റുപോയി, അവരിട്ടുകൊണ്ട് പോയി,
അങ്ങനെ അവർക്ക് പുറത്തു കൊണ്ടുവന്നു. അവർക്ക് പോണ മുമ്പായിട്ട് കുട്ടിയാപ്പിള്ളി ഏതോ പാട്ട വ്യവസ്ഥൻ കൊടുത്ത എസ്റ്റേറ്റായത് കൊടുത്ത എസ്റ്റേറ്റ്.
കൊടുത്തിട്ട് പോയി. അതല്ലേ?
ഇപ്പം അതിൻ്റെ കിടപ്പെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എത്രയോ വർഷങ്ങളായെന്നറിയോ.
അതെല്ലേ, അതെല്ലേ. അപ്പച്ചൻ്റെ പേരെന്നാ?
എൻ്റെ പേര് കുഞ്ഞു, പേര് ഞൂഞ്ഞെന്നാണ് വിളിക്കണേ.
ആ ഓ,
പേര് യോഹന്നാൻ. ഇതേ കാണല്ലേ, ഇതേ വൃത്തണ്ണൊക്കെ അതൊക്കെ ഇതിൻ്റെ ബാക്കിയാ. അതൊക്കെ ആദ്യം വിറ്റ് പോയതാ.
ബാക്കിയുള്ള ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് കിടക്കണേക്കെ അല്ലേ?
ആ അതേ കാണാൻ അതൊക്കെ വിറ്റ് പോയി. അതൊക്കെ കുട്ടിയാപ്പിള്ളി ജോർജ് ഓഫീസ് കുട്ടിയാപ്പിള്ളി ജീവിച്ചിരുന്നപ്പോൾ വിറ്റ് പോയതൊക്കെ.
വിറ്റുപോയ ഭാഗം.
ആ.
പാലമറ്റം റബ്ബർ എസ്റ്റേറ്റിലെ ഒരു പഴയ ജോലിക്കാരനാട്ടോ നമ്മുടെ മുമ്പിലേക്കണ ഈ ചേട്ടന്. ഏതാണ്ട് കുറേ കാര്യങ്ങൾ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു. ശരി ചേട്ടാ. എന്നാ ഈ ഇഞ്ചത്തൊട്ടി നേര്യമംഗലം റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴും നമുക്ക് ഈ റോഡിന് ഇരുവശത്ത് കാണാൻ സാധിക്കുന്നത് വലിയ വലിയ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച തന്നെയാണ്. വലിയ വലിയ റബ്ബർ തോട്ടങ്ങളല്ലാതെ ചെറിയ തോട്ടങ്ങളൊന്നും നമുക്ക് വരുന്ന വഴിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലമറ്റം ബംഗ്ലാവിൻ്റെ അധീനതയിലുണ്ടായിരുന്ന പഴയ കാലത്തെ തോട്ടാട്ടോ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് റബ്ബർ കൃഷി തുടങ്ങിയ മേഖലകളാണ് നമുക്ക് മുമ്പിൽ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് മുമ്പിൽ കാണുന്ന ഈ റബ്ബർ മരങ്ങളെല്ലാം ആദ്യകാലത്ത് ഇവിടെ വച്ച റബ്ബർ തൈകളുടെ പിൻതലമുറക്കാരായ റബ്ബർ മരങ്ങളുടെ കാഴ്ച കേട്ടോ. ഇത് നമുക്ക് മുമ്പിൽ കാണാം കേട്ടോ. ഇത് വളരെ മനോഹരമായ രീതിയിൽ ഇതെങ്ങനെ റബ്ബർ ഷെയ്ഡൊക്കെ ഇട്ട് വളരെ വൃത്തിയിൽ സൂക്ഷിക്കുന്ന ഒരു തോട്ടാട്ടോ നമുക്ക് മുമ്പിൽ കാണുന്നത്. ഇന്ന് ടാപ്പ് ചെയ്ത് പോയ മരങ്ങളാട്ടോ നമുക്ക് മുമ്പിൽ കാണുന്ന ഈ തോട്ടങ്ങളെല്ലാം തന്നെ. ഇത് നമുക്ക് അതിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇതേ മരുന്ന്, റബ്ബറിന് തളിക്കാനുള്ള മരുന്ന് സൂക്ഷിക്കുന്ന ക്യാനുകളൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഇതിവിടെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ, ഇവിടെ നടന്ന് ചെല്ലുകയാണെങ്കിൽ ഇത് ഈ വഴി അവസാനിക്കുന്നത് പെരിയാറിൻ്റെ കാഴ്ചയിലേക്കാട്ടോ. ഇതെങ്ങനെ അതേ പെരിയാറിൻ്റെ കാഴ്ചയാണ് നമുക്ക് ഇതേ മുമ്പിലായിട്ട് ആ കാണുന്നത് മുഴുവനും. ഇത് ഇതിൻ്റെ മറുകരയിലായിട്ട് ഇത് പെരിയാറിൻ്റെ വനഭാഗങ്ങളാട്ടോ. ഇത് വർഷക്കാലമായതുകൊണ്ട് തന്നെ പെരിയാറിൻ്റെ റിസർവോയർ എല്ലാം തുറന്നു വിട്ടേക്കുന്നതുകൊണ്ട് തന്നെ അതേ വെള്ളമൊക്കെ വളരെ കുറവാട്ടോ. അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് പെരിയാറിൻ്റെ ഭംഗിയൊന്നും നമുക്ക് എവിടെ നിന്നാലും ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. എന്തായാലും നന്നായിട്ട് കലങ്ങി മറിഞ്ഞാട്ടോ പെരിയാർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മീനൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയും ഇത് അതിൻ്റെ സമീപത്തൊക്കെ ആയിട്ട് വഞ്ചിയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ നമുക്കത് പെരിയാറിലേക്ക് ഇറങ്ങുന്ന ഒരു വഴി ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് അവിടെയൊക്കെ രണ്ട് വള്ളങ്ങൾ കരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ സമയത്ത് പെരിയാറിൽ നല്ല ഒഴുക്കാട്ടോ. ശരിക്കും ഇത് പെരിയാറിൻ്റെ ഇടമലയാറ്, വടാട്ടുപാറ മേഖലകളാണ് നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ. ഇത് സായാഹ്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ എത്തുകയാണെങ്കിൽ ഇതിൻ്റെ മറുകരയിൽ ആനയുടെ കൂട്ടത്തോടുള്ള നീരാട്ടം കാണാൻ സാധിക്കുന്ന ഒരു മേഖല തന്നെയാണ്. ഇത് വെട്ടിയെടുക്കുന്ന റബ്ബർ പാലെല്ലാം കളക്ട് ചെയ്യുന്ന വീപ്പ കേട്ടോ നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. കളക്ട് ചെയ്ത് മറ്റുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് എവിടെയൊക്കെ കൊണ്ടുപോയിരിക്കാം ഇതിന് ഷീറ്റൊക്കെ അടിക്കണം കേട്ടോ. ഇങ്ങനെ പല ഭാഗത്തും നമുക്കിതിന് വീപ്പ കാണാം കേട്ടോ. നല്ല മനോഹരവും വൃത്തിയായിട്ട് പരിപാലിക്കുന്ന ഒരു തോട്ടം കേട്ടോ. കൊള്ളാലേ. എന്തായാലും ഈ പാലമറ്റത്തിൻ്റെ റബ്ബർ പെരുമയുടെ അടയാളമായിട്ട് ഇന്ന് അവശേഷിക്കുന്ന ഒരു തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ അല്പം കൂടെ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ മറ്റൊരു റോഡ് നമുക്ക് കാണാം കേട്ടോ. ശ്രീ മഹാദേവ ശിവക്ഷേത്രത്തിലേക്കുള്ള ഒരു റോഡൊക്കെയാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. ഇതിന് ഈ ഭാഗത്തായിട്ട് ചെറിയൊരു പണ്ടാര കുറ്റിയൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ആ, എന്തോരം ദൂരമുണ്ട്? 10 മിനിറ്റ്. ഈ റോഡ് സൈഡിൽ കാണാമോ നമുക്ക്?
ആ വരാം. ആദ്യത്തെ അമ്പലം ഈ സൈഡിൽ ആ പാടം കഴിഞ്ഞാൽ കയറി ചെല്ലുമ്പോൾ
ആ, ഈ സ്ഥലത്തിനും പാലമറ്റം തന്നെയാണോ പറയണത്? പാലമറ്റം തന്നെയല്ലേ? ചേട്ടൻ എന്നാ പണി?
ഞാൻ അവിടെ നാലിൻ്റെ തോട്ടത്തിൽ പണിയായിരുന്നു.
രണ്ട് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാട്ടോ നമുക്ക് മുമ്പിലായിട്ട് ഈ കാണുന്നത്. ഇതിന് ഇരുഭാഗത്തും കാണുന്ന കാഴ്ച റബ്ബർ തോട്ടത്തിൻ്റെയാണ്. രൂക്ഷമായ ആനശല്യമുള്ള മേഖലയായതുകൊണ്ട് തന്നെ പകൽ സമയത്ത് പോലും ഈ വഴിക്കൊന്നും കാര്യമായിട്ട് ആളുകൾ സഞ്ചരിക്കാറില്ല. പോകുന്ന വഴിക്കൊന്നും കാര്യമായ ആൾവാസമൊന്നുമില്ലാത്ത ഒരു മേഖല കൂടിയാട്ടോ. ഇപ്പം കൂടി മുമ്പിലേക്ക് നമ്മൾ കയറി വരാൻ നേരത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് ഭാഗങ്ങളെല്ലാം കാണാം. മറ്റത്തെ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രമാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. ഇത് അവിടേക്കുള്ള വഴിയും ഇത് അങ്ങ് വിദൂരത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ച ഇതാട്ടോ. ഇവിടെ നമുക്ക് കയറി ചെല്ലുന്ന ഭാഗത്തായിട്ട് ഒരു കൽ വിളക്കൊക്കെ നമുക്കിവിടെ കാണാം. ഇതിന് മുമ്പിൽ തന്നെ മറ്റൊരു ഭണ്ഡാരക്കുറ്റിയുടെ കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ക്ഷേത്രം കേട്ടോ. നമ്മൾ മുമ്പ് കണ്ട ശിവക്ഷേത്രം ഇതാണോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് സംശയമുണ്ട്. കൂടുതലായിട്ട് ആരും നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാനില്ല. പ്രത്യേകിച്ച് ജനതാമസം വളരെ കുറഞ്ഞ ഒരു മേഖല തന്നെയാണ്. ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ടുള്ള കാഴ്ചകൾ കൃഷിയിടത്തിൻ്റെ തന്നെ കേട്ടോ. നമ്മളാ കയറി വരുന്ന ഭാഗത്ത് നമുക്ക് കൂടുതലായിട്ട് റബ്ബർ കൃഷിയുടെ കാഴ്ച കണ്ടെങ്കിൽ ഇത് ഈ ഭാഗങ്ങളിലെല്ലാം വാഴയും തെങ്ങടക്കമുള്ള ധാരാളം കൃഷികൾ ഇതിൻ്റെ പല ഭാഗത്തും ഉണ്ട് കേട്ടോ. എന്തായാലും ഈ ചെറിയ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്ന കാഴ്ചയാണ്. പ്രഭാത പൂജയൊക്കെ കഴിഞ്ഞ് ഇത് രാവിലെ തന്നെ ക്ഷേത്ര ജീവനക്കാരൊക്കെ മടങ്ങിപ്പോയി കാണും. രാവിലെയും വൈകിട്ടൊക്കെ തന്നെ ആവാം ഇങ്ങോട്ടൊക്കെയുള്ള ഭക്തരൊക്കെ എത്താറുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു മേഖലയായതുകൊണ്ട് തന്നെയാവാം അതിന് കാരണം. ഇവിടെ ഇങ്ങനെ എത്തിയപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടെത്തിയ ഒരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടൊന്നും എനിക്ക് ധാരണയില്ല കേട്ടോ.
ഇത് അവിടെ നിന്ന് അല്പം കൂടി മുമ്പിലേക്ക് വന്നപ്പോൾ അതിന് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാം. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഒരു മരക്കൂട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള മൺവഴിക്ക് നടന്നാലാട്ടോ നമുക്ക് അങ്ങനെ എത്താൻ പറ്റുള്ളൂ. വഴിയിലൂടെ കയറി വന്ന് ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തെത്തിയേക്കാട്ടോ. ഈ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ ജനവാസം ഒട്ടുമില്ലാത്തൊരു മേഖലയിലാട്ടോ ക്ഷേത്രം ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ഇത് ഒരുപാട് ഒരു പഴയ ക്ഷേത്രം തന്നെയാട്ടോ. ഇവിടെ നമുക്ക് കയറി ചെല്ലുമ്പോഴോ ഒരു വലിയൊരു ആല് വൃക്ഷമൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതിൻ്റെ മുമ്പിലായിട്ട് നമുക്ക് മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ളൊരു ഒരു കൽ വിളക്കും ഇവിടെയൊക്കെ ഉണ്ട്. കുറേ നാഗത്തറയൊക്കെ ഭാഗത്തുണ്ട്. പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷത്തിലാട്ടോ ഈ ക്ഷേത്രമൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ട രീതിയിൽ ഇതിൻ്റെയൊക്കെ പൂജാരിമാരൊക്കെ രാവിലെ വന്ന് പൂജാകർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞ് പോവുമായിരിക്കും കേട്ടോ. എന്തായാലും ഈ സമയത്ത് പ്രത്യേകിച്ച് ആരെയും നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലൊക്കെ നമുക്കിവിടെ കാണാം. അതിന് സമീപത്ത് അതെ ആ തുലാഭാരത്തിനുള്ള ത്രാസൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭാഗത്തൊന്നും പ്രത്യേകിച്ച് ആരുമില്ല ഈ ഭാഗത്ത്. അതിന് പറയാൻ കാരണം എന്താ, അകത്തെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ ഓണായി കിടപ്പുണ്ട്. ഇതിൻ്റെ ചുറ്റുമതിലിൻ്റെ ഈ ഭാഗത്തോടെ നമ്മൾ നടന്ന് അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ഇതിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ ആവാം. എന്തായാലും പാലമറ്റം ബംഗ്ലാവ് ലക്ഷ്യമാക്കിയാട്ടോ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നാൽ കയറാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനകത്ത് സംശയമുണ്ട്. ഈ വല്ലപ്പോഴും ഇങ്ങനെ വന്നു പോകുന്ന വാഹനങ്ങളല്ലാതെ ഒരു മനുഷ്യനെ പോലും ഈ പ്രദേശത്ത് എങ്ങും കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. നോർവേ സായിപ്പ് ജോൺ ജോസഫ് മർഫി സ്ഥാപിച്ച ആ ഒരു പഴയകാല ബംഗ്ലാവിൻ്റെ കാഴ്ച കേട്ടോ നമുക്ക് ഇതിന് പിന്നിലായിട്ട് കാണുന്നത്. നിർഭാഗ്യവശാൽ ഇവിടെ എത്താൻ നേരം ഇവിടേക്കുള്ള ഗേറ്റ് ഭാഗങ്ങളെല്ലാം ക്ലോസ്ഡ് ആണ്. എന്നാലും അനുവാദമില്ല, നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല കേട്ടോ. മുമ്പ് വിശദമായൊരു വീഡിയോയൊക്കെ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തേക്കുന്ന കേട്ടോ. അല്ല, ഇതിനകത്ത് തന്നെ വട്ടേക്കാട്ടിൽ തന്നെ ആദ്യത്തെ ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഈ കോമ്പൗണ്ടിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്നും ആ ബിൽഡിങ്ങൊക്കെ അവിടെ അങ്ങനെ നിലനിന്ന് പോരുന്നു. ആ പഴയ ബംഗ്ലാവ് ഇന്നെന്തോ റിസോർട്ടോ ടൂറിസ്റ്റ് ഹോമൊക്കെ ആയിട്ടാണ് അവിടെ അങ്ങനെ നിലനിന്ന് പോരുന്നത്. അത് ഒരുപാട് നവീകരണമൊക്കെ ചെയ്തിട്ട് ഒരുപാട് കൂട്ടിച്ചേർക്കലൊക്കെ നടത്തി. എന്തായാലും അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇന്നും അതിനകത്ത് അങ്ങനെ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഭാഗത്ത് കാണുന്ന കാഴ്ചകളെല്ലാം ഈ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ. ഇതിൻ്റെ മറുഭാഗത്തും കാണുന്നത് വിശാലമായ ഏക്കറേജ് ഏക്കറേജ് കണക്കിനുള്ള റബ്ബർ തോട്ടങ്ങളാണ്. പഴയ പ്രൗഢി വിളിച്ചോതിക്കൊണ്ടിരുന്ന ഈ പാലമറ്റം എസ്റ്റേറ്റ് ഇന്ന് പല വ്യക്തികളുടെ പേരിലാണ്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ പല ഭാഗത്തും ദേ റബ്ബർ എസ്റ്റേറ്റിലേക്കുള്ള ഇങ്ങനെ അടച്ചിട്ടേക്കുന്ന ഗേറ്റുകളുടെ കാഴ്ചകൾ നമുക്ക് പലയിടങ്ങളിലും കാണാവുന്ന കാഴ്ചയാണ്. പഴയ കാലത്തെ നാട്ട് മൺവഴികളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വഴിയാട്ടോ ഇത് എസ്റ്റേറ്റിലേക്ക് കടന്നു പോകുന്നത്. ഒരു 4x4 ജീപ്പിലോ ചെറിയ ഓഫ് റോഡൊക്കെ ചെയ്താലാവാം ഇതിനകത്തുള്ള എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്കോ അതോ അവരുടെ ഔട്ട് ഹൗസിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇത് ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട മറ്റൊരു ചെറിയ എസ്റ്റേറ്റ് ഔട്ട് ഹൗസിൻ്റെ കാഴ്ചയാണ് ഇത്. ഏതായാലും വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടം തന്നെയാട്ടോ ഇത്. ഇത് ഒരുപാട് മുറികളൊക്കെ ഉള്ള ഒരു ബോർഡോടുകൂടി കൂടിയൊരു വീടാട്ടോ. ആദ്യകാലത്തൊക്കെ താമസവും റബ്ബർ ഷീറ്റുകളൊക്കെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീടിൻ്റെ കാഴ്ച. എന്തായാലും നമുക്ക് ആ കണ്ട എസ്റ്റേറ്റ് വീടിൻ്റെ പിൻഭാഗത്തു നിന്നുള്ള കാഴ്ച കേട്ടോ. ഇതിൻ്റെ മേലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് വിശാലമായ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയായിരുന്നു. നിർഭാഗ്യവശാൽ ഇത് അതെല്ലാം റബ്ബറെല്ലാം റീപ്ലാന്റ് ചെയ്ത് ഇപ്പം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ പൈനാപ്പിൾ കൃഷിയുടെ കാഴ്ച. വരുന്ന ഭാഗങ്ങളിൽ പല ഭാഗത്ത് കണ്ടു പാലമറ്റത്തിൻ്റെ റബ്ബർ പെരുമയൊക്കെ അവസാനിപ്പിച്ച് ആളുകൾ പുതിയ കൃഷിയിലേക്ക് തിരിയുന്ന കാഴ്ചയായിട്ട് നമുക്ക് കാണുന്നത്. എന്തായാലും ഈ ഭാഗത്ത് കണ്ണെത്താ ദൂരത്തോളം വിശാലമായ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം തന്നെ. ഇവിടെ എന്തായാലും നമുക്ക് കാണാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നത് പൈനാപ്പിൾ കൃഷിയുടെയാണ്. ഇത് ഈ മലയുടെ താഴ്ഭാഗങ്ങളിലെല്ലാം കാണുന്നത് ഓരോ വ്യക്തികളുടെ പ്രോപ്പർട്ടികളാട്ടോ. എല്ലാം ഏക്കറേജ് കണക്കിനുള്ള സ്ഥലങ്ങളാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്ന കൃഷിഭൂമികളെല്ലാം തന്നെ. ഇതെല്ലാം ഓരോരോ എസ്റ്റേറ്റ് ഉടമകളുടെ കേട്ടോ. കണ്ണാറയുടെ ജോലിയെല്ലാം തീർത്ത് പണിക്കാർ തിരികെ മടങ്ങി വരുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. ഔട്ട് ഹൗസിന്റെ പിന്നാമ്പുറത്തേക്കുള്ളൊരു വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ഇവരുടെ ഒരു ഡ്രസ്സിംഗ് റൂമും ഔട്ട് ഹൗസും ഡ്രയർ റൂമൊക്കെ ആയിട്ടാണ്. കൂടുതലായിട്ട് അതിഥി തൊഴിലാളികളാണ് ഇന്ന് ഈ മേഖലകളിലെല്ലാം പണിയെടുക്കുന്നവരിലേറെയും. അപ്പം നമ്മളാ മുമ്പ് കണ്ട പണിക്കാരെ ആ തോട്ടത്തിലെ പണിയെല്ലാം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഈ റോഡിലൂടെ അല്പം കൂടി മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആദ്യം മുമ്പ് കണ്ടതിന് സമാനമായ മറ്റൊരു എസ്റ്റേറ്റ് ഔട്ട് ഹൗസിൻ്റെ കാഴ്ച കാണാം നമുക്ക്. ഇതും ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാട്ടോ. അതിന് സമീപത്തായിട്ട് തന്നെ വിശാലമായ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയും കൂടി നമുക്ക് കാണാവുന്നതാണ്. ഇതേ പാലമറ്റത്തിൻ്റെയൊക്കെ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ദേ ഭൂമിയെല്ലാം റബ്ബർ കൃഷിയിൽ നിന്ന് വഴി മാറി കണ്ണാര നട്ടേക്കുന്ന ഒരു പ്രദേശ ഭാഗത്ത് കാണാം കേട്ടോ. എന്തായാലും പുതിയ മാറ്റത്തിൻ്റെ തുടക്കമാണോ ഇതെന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്തായാലും ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന കാഴ്ച കണ്ണാര കൃഷിയുടെ കാഴ്ച കേട്ടോ. ഇത് ഇന്നും സൈക്കിൾ ഉപയോഗിക്കുന്ന ധാരാളം ആളുകളെയും നമുക്ക് ഈ പാലമറ്റത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണാം. ഞാൻ ഈ വരുന്ന വഴിക്ക് ധാരാളം സൈക്കിളുകൾ നിൽക്കണ്ടേ. ഇത് പാലമറ്റം സിറ്റിയിലാട്ടോ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ പാലമറ്റത്തെ ട്രിപ്പ് അവസാനിപ്പിക്കുന്ന ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലമറ്റം സിറ്റിയിലാട്ടോ. ആദ്യകാലത്ത് വരുമ്പോൾ പഴയ രീതിയിലുള്ള ഷട്ടർ ഭാഗങ്ങളൊക്കെ ഉള്ള കടകളാണ് ആദ്യം നമുക്കിവിടെ എത്തുമ്പോൾ കാഴ്ചയിൽ. ഇന്ന് നമുക്ക് ചുറ്റും മനോഹരമായ രീതിയിൽ ആധുനികമായ രീതിയിൽ നിർമ്മിച്ചേക്കുന്ന ഒരുപാട് പുതിയ ബിൽഡിങ്ങുകൾ ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം. എന്തായാലും ആ പഴയ കാലത്തെ കുറേ കടമുറി ഭാഗങ്ങളൊക്കെ ഇന്നും ഈ പാലമറ്റം സിറ്റിയിൽ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട് കേട്ടോ. ഭാഗത്തെത്തി കഴിഞ്ഞപ്പോൾ യാദൃശ്ചികമായി കണ്ട എൻ്റെ ഒരു സുഹൃത്ത് ജയൻ്റെ കട കേട്ടോ, ദേ വൈഗ ഹോട്ടൽ.
ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതാട്ടോ കട. എന്തായാലും ഉച്ച ഊണിൻ്റെ സമയം തിരക്കെല്ലാം കഴിഞ്ഞ് ഇതിങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമിലാട്ടോ നമ്മളിങ്ങോട്ട് കയറി ചെല്ലുന്നത്. അത് സ്നാക്സൊക്കെ നമുക്ക് ഇതിങ്ങനെ അലമാരി കാണാം. സാധാരണ നാട്ടുമ്പുറ ഭാഗങ്ങളിൽ ഉള്ള രീതിയിൽ തന്നെയുള്ള വലിയ സ്നാക്സുകളായിട്ട് ഇവിടുത്തെ കാഴ്ച. അപ്പോൾ നമ്മുടെ സുഹൃത്താണ് ഇതെവിടെ ഇരിക്കണത്. എന്തായാലും ഉച്ച ഊണിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വിശ്രമത്തിലാട്ടോ കക്ഷി. ഒരു വെളിച്ചെണ്ണ മില്ലുണ്ട് കേട്ടോ. ഇതും അന്ന് കാലത്ത് നിലവിലുണ്ടായിരുന്ന ഒരു പഴയ കെട്ടിട ഭാഗങ്ങൾ തന്നെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. പിന്നെ നമുക്കിവിടെ കയറി ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണാവുന്നത് ആദ്യ പഴയ കാലത്തുള്ള രീതിയിലുള്ള അതിങ്ങനെ പലക കൊണ്ട് മടക്കി തുറക്കുന്ന ഇങ്ങനെ തെക്കത്തി നോക്കുന്ന രീതിയിലുള്ള ഷട്ടർ ഭാഗങ്ങളായിട്ട് ഇന്നും ഈ ബിൽഡിങ്ങുകൾക്ക് ഈ കെട്ടിടത്തിന് ഇങ്ങനെ അവശേഷിക്കുന്നത്. ഇതെന്തായാലും ഒരു വെളിച്ചെണ്ണ മില്ലിൻ്റെ കാഴ്ച കേട്ടോ. ഇത് നമുക്കിവിടെ കാണാം. ദേ പഴയ രീതിയിലുള്ള ഒരു ചക്ക് ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ മില്ലിനകത്തായിട്ട് ഇവിടെ കാണാം. എന്തായാലും കൊപ്പറയാട്ടുന്ന ഒരു ചക്കിൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്ന ഒരു അവസ്ഥയല്ല കേട്ടോ. ഇതിൻ്റെ ഇത് പിൻഭാഗത്തായിട്ട് തന്നെ ഇതിൻ്റെ മറ്റൊരു ഗോഡൗൺ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ദേ ഇവിടെ ഇതെന്തായാലും പഴയ കാലത്തെ ഒരു വെളിച്ചെണ്ണ മില്ലാട്ടോ നമുക്ക് മുമ്പിലെ കാഴ്ചയിൽ. ചേട്ടൻ്റെ ആണല്ലോ വെളിച്ചെണ്ണ മില്ലല്ലേ?
അതെ, ഇത് 30 വർഷമായി.
ഇത് എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്? 30 വർഷത്തോളമായി അല്ലേ? എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട് ജോലി പോലെ?
നേരത്തെ പണിയുണ്ടായിരുന്നു, ഇപ്പോൾ പണി കുറവായി. ഇപ്പോൾ തേങ്ങ.
അപ്പം നമ്മൾ സ്വന്തം ആട്ടി വെളിച്ചെണ്ണയൊക്കെ ഇവിടെ തന്നെ കൊടുക്കുകയാണോ?
അതെ.
വെളിച്ചെണ്ണയൊക്കെ നല്ല വിലയല്ലേ ഇപ്പോൾ?
ആ, വെളിച്ചെണ്ണ വില ഇപ്പോൾ കുറഞ്ഞു.
എന്താ വില ഇവിടെ? ഇവിടെയൊക്കെ വെളിച്ചെണ്ണ ഇപ്പോൾ വില?
ഇപ്പോൾ 450ആയി.
കോതമംഗലം ഡിപ്പോയിൽ നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു KSRTC ബസ്സിൻ്റെ കാഴ്ചയാണിത്. നമ്മൾ മുന്നേ വഴിവക്കിൽ വെച്ച് ഈ ബസ് കണ്ടതാണ്. വേറെയും പ്രൈവറ്റ് ബസ്സുകളൊക്കെ ധാരാളമായിട്ട് സർവീസ് നടത്തുന്ന ഒരു റൂട്ട് കൂടിയാട്ടോ ഇത്. ഇതിൻ്റെ സമീപത്തായിട്ട് തന്നെ ദേ മറ്റൊരു ചിക്കൻ സെൻറ്റർ, അതേപോലെ ഒരു പോത്ത്, കോഴി, പന്നി എന്നുള്ള വേറൊരു സ്ഥാപനം നമുക്കിവിടെ കാണാം കേട്ടോ. എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണ മില്ല് നടത്തുന്ന ചേട്ടൻ്റെ തന്നെ മറ്റൊരു സ്ഥാപനം കേട്ടോ അതിന് സമീപത്തായിട്ട് കാണുന്നത്. പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കടമുറി ഭാഗങ്ങളെല്ലാം ഇന്നും ഈ പാലമറ്റത്തെ ഒരു വ്യത്യസ്തമായ കാഴ്ച കൂടിയാണ്. പാലമറ്റം ഓൾഡ് സിറ്റിയുടെ ഭാഗങ്ങളായ കുറേ കടമുറികളാണ് ഞാൻ കാണിച്ചു തന്നത്. ഇത് നമ്മൾ കണ്ടതിന് ചെറിയൊരു കൂൾ ബാർ കടയുടെ കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ. ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് കടയിലിരുന്ന് വിശ്രമിക്കുന്ന ഒരു ചേട്ടനാണ് നമുക്ക് മുന്നിലാ കാണുന്നത്. എന്തായാലും റബ്ബർ ഷീറ്റ് സംബന്ധമായ റബ്ബർ സംബന്ധമായ മരുന്നുകളും ഷെയ്ഡൊക്കെയാണ് ഈ കടയിൽ വിൽക്കുന്ന അവശ്യ വസ്തുക്കളൊക്കെ. ഈ ഭാഗത്തേക്ക് ചെല്ലുകയാണെങ്കിൽ പാലമറ്റം സിറ്റിയിലെ ആദ്യകാലത്തുണ്ടായിരുന്ന ധാരാളം കടമുറികളുടെ കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് വളരെ നാളുകളായിട്ട് അടച്ചിട്ടിരിക്കുന്ന രണ്ട് കടമുറികളുടെ കാഴ്ച കാണാം. അതിന് സമീപത്തായിട്ട് തന്നെ 70 കാലഘട്ടങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ പഴക്കം ചെന്ന ഒരു ബാർബർ ഷോപ്പിൻ്റെ കാഴ്ചയും കൂടിയുണ്ട്. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നും ആ പഴയ കാലഘട്ടത്തിലെ ബാർബർ ചെയറും കണ്ണാടിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇന്നെല്ലാം നമ്മുടെയൊക്കെ നാടുകളിലെ ബാർബർ ഷോപ്പുകളെല്ലാം ഇന്ന് AC hi tech രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇന്നും അവശേഷിക്കുന്ന ഒരു പഴയകാല ബാർബർ ഷോപ്പിൻ്റെ കാഴ്ചയാണിത്. ഇതിന് സമീപത്തായിട്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു പഴയ നാടൻ ചായപ്പീടികയുടെ കാഴ്ച കാണാം.
അതിന് മുന്നിലൊക്കെ ആയിട്ട് കസേരയൊക്കെ ഇട്ട് രണ്ടോ മൂന്നോ ചേട്ടന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പഴയ പലഹാര അലമാരികൾ ഇന്നും ഇവിടെ വ്യത്യസ്തമാക്കുന്ന ഒരു കാഴ്ചയാണ്. അകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഏതാണ്ട് ഒരുപാട് വർഷങ്ങൾ തന്നെ പിന്നിലേക്ക് പോയ ഒരു ഫീലിങ്സ് ആട്ടോ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് പഴയ കാലത്തെ പോലെ ഒരു വില വില പട്ടികകളൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ പിന്നിലായിട്ട് പഴയ കാലത്തുണ്ടായിരുന്ന ഒരു അടുക്കള, കിച്ചൺ ഭാഗങ്ങൾ അന്ന് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ കേട്ടോ ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ അമ്മയാണ് ഈ ചായക്കട ഇന്നും ഇങ്ങനെ ഇവിടെ നടത്തി പോരുന്നത്.
കൊല്ലായില്ലേ?
ഈ അടച്ചിട്ടേക്കണ മുറിയിലൊക്കെ വേറെ കടകളുണ്ടോ?
കടകളില്ല. അത് അവിടെ ഇത് നന്നാക്കണം. ഈ ഇതൊക്കെ നന്നാക്കണതാ.
അതല്ലേ,
പണ്ട അയ്യോ TV, അയ്യോ TV പോട്ടെ.
അതല്ലേ. ഇതിന് സമീപത്തായിട്ട് തന്നെ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ള 2-3 കടമുറികൾ അടച്ചിട്ടേക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാം. നമുക്ക് മുന്നിൽ ഈ കാണുന്നത് പാലമറ്റത്തെ കൊണ്ടിമറ്റം ദേവാലയത്തിൻ്റെ കാഴ്ചയാണ്. അതെ, അതിന് സമീപത്തായിട്ട് തന്നെ പാലമറ്റം പട്ടണത്തിലെ പാലമറ്റം സിറ്റിയിൽ നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ ഒരു പഴയകാല കച്ചവട പീടികകളുടെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇതിന് സമീപത്തായിട്ട് തന്നെ മറ്റൊരു ചായക്കടയും പ്രവർത്തിച്ചു പോരുന്നുണ്ട്. ഈ കടമുറിയുടെ പിൻഭാഗത്തെത്തിയാൽ പഴയകാല ജനങ്ങളുടെയൊക്കെ ആകെ പ്രതീക്ഷയുടെ ഭാഗമായ ഒരു പോസ്റ്റ് ബോക്സിൻ്റെ കാഴ്ച കാണാം. വളരെ ചെറിയ ഒരു പോസ്റ്റ് ബോക്സാണ്. ഈ നടക്കുന്ന വഴിക്ക് നമുക്കത് ഇതിന് സമീപത്തായിട്ട് ഒരു ചെറിയ ക്ലബ്ബ് കാണാം കേട്ടോ. പാലമറ്റത്തെ ഒരു സിത്താര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു മന്ദിരമൊക്കെയാണ് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. എന്തായാലും അതിന് സമീപത്തായിട്ട് തന്നെ ഒരു ഷട്ടിൽ കോർട്ടിൻ്റെ കാഴ്ചയൊക്കെ അതിന് സമീപത്തായിട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമായ ഒരു പുൽത്തകിടിയാണ്. അതിന് സമീപത്തായിട്ട് തന്നെ അതിനെ തൊട്ട് ചേർന്ന് തന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ സമയമായതുകൊണ്ട് ഒന്നും ആക്റ്റീവ് അല്ല, ക്ലോസ്ഡ് ആണ്. ഇത് ഈ അല്പം കൂടെ മുന്നിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ നേരത്ത് മനോഹരമായ ഒരു മലയുടെ പശ്ചാത്തലത്തിലുള്ള ഒരു ഫുട്ബോൾ മൈതാനിയുടെ കാഴ്ചയാണ്. ചുറ്റും പച്ചപ്പൊക്കെ നിറഞ്ഞ് ഗംഭീര ആംബിയൻസിലാണ് ഈ ഫുട്ബോൾ ഗ്രൗണ്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കോതമംഗലത്തിൻ്റെ ഓരോ മലയോര ഗ്രാമങ്ങളിലും ഇത്തരത്തിലുള്ള മൈതാനികളുണ്ട് കേട്ടോ. എന്തായാലും കീരമ്പാറ പഞ്ചായത്തിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈ പാലമറ്റം ഭാഗങ്ങളെല്ലാം തന്നെ. എൻ്റെ ചെറിയ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.